IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പേര് ലീലാമ്മ. ഞാൻ കുറിച്ചിയിൽ നിന്നും വരുന്നു. എൻ്റെ മകൾ ഷിനിജ, മകളുടെ ഹസ്ബൻഡ് റിജി ജോസഫ്. അവർ ലിബിയയിൽ വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡിനെ ജോലി സ്ഥലത്ത് നിന്ന് തട്ടിക്കൊണ്ട് പോയെന്നുള്ള വിവരം മോള് വിഷമത്തോടു കൂടി നാട്ടിൽ അറിയിച്ചു. അതനുസരിച്ച് എനിക്ക് IMSനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാമായിരുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഇവരുടെ ഫോട്ടോയും പേപ്പറിൽ വന്ന വാർത്തയുമായി അച്ഛനെ കണ്ടു. അച്ഛൻ ഇത് പ്രാർത്ഥിച്ചു. എൻ്റെ തലയെ തൊട്ടും ഇവരുടെ കുടുംബ ഫോട്ടോയും തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, മോൻ തിരിച്ചു വരുമെന്ന്. അപ്പം ഞാൻ ആ മാസം എൻ്റെ വിശ്വാസത്തോടു കൂടി ആ മാസം തന്നെ രാത്രി ആരാധനയിൽ പങ്കുകൊണ്ടു. ആ ഫസ്റ്റിലെ രാത്രി ആരാധനയിൽ പങ്കുകൊണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണുനീർ മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും ദേഹത്ത് വീണു. അന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ തീർച്ചയായിട്ടും എൻ്റെ മകനെ തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ രാത്രി ആരാധനയിൽ പങ്കുകൊണ്ടു. അതിൻ്റെ ഫലമായി എൻ്റെ മോൻ തിരിച്ചെത്തി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു IMSലെ അമ്മയ്ക്ക്.